ഇന്ത്യൻ സൂപ്പർലീഗിൽ നാളെ കേരള ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാൻ പോരാട്ടം. രാത്രി 7:30-ക്ക് കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് മത്സരം. പ്ലേ ഓഫ് സാധ്യതകൾ സജീവമാക്കാൻ മഞ്ഞപ്പടയ്ക്ക് ജയം അനിവാര്യമാണ്.
സ്വന്തം തട്ടകത്തിൽ ജയം ലക്ഷ്യമിടുമ്പോൾ എതിരാളികൾ കരുത്തരായ മോഹൻ ബഗാൻ. ആദ്യപാദത്തിൽ ബഗാനെ തോൽപ്പിച്ച ആത്മവിശ്വാസത്തിലാണ് മഞ്ഞപ്പട ഇറങ്ങുന്നത്. എന്നാൽ കഴിഞ്ഞ മത്സരങ്ങളിലെ പ്രകടനം ടീമിന് നിരാശ പകരുന്നതാണ്. ഈ വർഷം കളിച്ച 5 മത്സരങ്ങളിൽ ഒരു ജയം മാത്രമാണ് നേടാനായത്. പ്രധാന താരങ്ങൾ പരിക്കേറ്റ് പുറത്തായതും മഞ്ഞപ്പടയ്ക്ക് തിരിച്ചടിയായി. സൂപ്പർ സ്ട്രൈക്കർ ദിമിത്രിയസ് ഡയമൻഡക്കോസും ഡെയ്സുകെ സഗായും ഫെഡോർ സെർണിച്ചുമാണ് ടീമിന്റെ കരുത്ത്. രാഹുൽ KP, മധ്യനിര താരം വിപിൻ മോഹൻ തുടങ്ങിയ താരങ്ങളും ബ്ലാസ്റ്റേഴ്സിന് പ്രതീക്ഷ നൽകുന്നു. കരഞ്ജിത് സിംഗാണ് ഗോൾ വല കാക്കുക. മറുവശത്ത് 17 കളികളിൽ നിന്ന് 36 പോയിന്റുമായി ഒന്നാമതാണ് Mohun Bagan. Dimitra Petratos, Jason Cummings, Liston Colaco തുടങ്ങിയ താരങ്ങളാണ് ടീമിന്റെ കരുത്ത്. അർമാൻഡോ സാദക് ഉൾപ്പെടെയുള്ള താരങ്ങളും ചേരുമ്പോൾ വിജയത്തിൽ കുറഞ്ഞൊന്നും ബഗാനുമില്ല. കൊച്ചിയിൽ വിജയവഴിയിൽ തിരിച്ചെത്താമെന്ന പ്രതീക്ഷയിലാണ് ബ്ലാസ്റ്റേഴ്സ് കോച്ച് ഇവാൻ വുകോമനോവിച്ചും. Sports desk, Kerala Vision News.